വർഷമായിട്ട് കിഴക്കമ്പലത്ത് യാതൊരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല.
എന്ന് ഈ നാട്ടിലുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ കുറെ വർഷങ്ങളായിട്ട്, ഞാൻ എം എൽ എ ആയതിനു ശേഷം കേരളത്തിലെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സിംഗപ്പൂർ മോഡലാണ്, വികസനത്തിന്റെ ഉദാത്തമായ കാഴ്ചപ്പാടാണ്. സാബു എം ജേക്കബ് എന്ന് പറയുന്നത് വികസനത്തിന് വേണ്ടി ഭൂമിയിലേക്ക് അവതരിച്ച ആളാണ്. കഴിഞ്ഞ ദിവസം സാബു ജേക്കബ് പറഞ്ഞൊരു കാര്യം, ഈ ബൈബിളില്, അല്ലെ ക്രിസ്ത്യാനികൾ കുറെ ഉണ്ട് ഇവിടെ, ബൈബിളില് പറഞ്ഞതുപോലെ ചില അവതാരങ്ങൾ അവതരിക്കും. ഇത് സ്വയം പറയുകയാണ്, ഞാനും യേശുക്രിസ്തുവിനെ പോലെ അവതരിച്ചിരിക്കുന്ന ഒരാളാണ്. യേശുക്രിസ്തു വീണ്ടും ഉയർത്തെഴുന്നേറ്റിരുന്നെങ്കിൽ ചെകിട് നോക്കി ഒരു അടി കൊടുത്താൽ, ചെകിട് നോക്കി ഒരു അടി കൊടുത്തു. ഇതാണ്, അതായത് ചില ആളുകള് മതിമറക്കാന്ന് പറയില്ലേ, എവിടെ ചെന്നാലും ട്വന്റി ട്വന്റിയുടെ അണികൾ വിളിക്കണെന്താ, സാബു സാർ. സാബു സാറിന്റെ ഈ വികസന പ്രവർത്തനങ്ങൾ, അഴിമതിക്കെതിരെയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങള് പഞ്ചായത്തിൽ വാഴിക്കില്ല. നമ്മളൊരു പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടായിരുന്നു, സാബുവിന്റെ പേര് പോലെ തന്നെ സാബു എന്താണ്, ആ സാബു മോൻ കാവുങ്കൽ, എല്ലാ സാബുമാരാണ്. ആ ഷാജിമോൻ കാവുങ്കൽ. ആ ഷാജിമോനെ കുറെ പ്രാവശ്യങ്ങൾ നമ്മൾ നോക്കി എന്തൊക്കെയാണ് ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനം. അവസാനം നമുക്ക് അഴിമതിയുടെ പേരിൽ തന്നെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ലേ സർക്കാരിന്. ആറു മാസം പുറത്തിറങ്ങിയെന്നു. നമ്മൾ എം എൽ എ വിളിച്ച മീറ്റിങ്ങിന് വരില്ല, സർക്കാർ വിളിച്ച മീറ്റിങ്ങിന് വരില്ല. ഞാൻ ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ സർക്കാരിന്റെ ശമ്പളമല്ലേ വാങ്ങിക്കുന്നത്? കേട്ടില്ല. നമ്മൾ വാണിംഗ് കൊടുത്തു, നടപടി എടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു, കേട്ടില്ല. അവസാനം സർക്കാര് പഞ്ചായത്തിന്റെ വിജിലൻസ് വിഭാഗം തന്നെ വന്ന് പരിശോധിച്ചു കഴിഞ്ഞപ്പോ നിറയെ ക്രമക്കേടുകൾ, ഉടനടി സസ്പെൻഷൻ. അത് കഴിഞ്ഞ് ഒരു ദിവസം ഒരു വൈകുന്നേരം എന്നെ വിളിക്കുക, സാറേ ഞാനാണ് ഷാജിമോൻ കാവുങ്കലാണ്. ഞാൻ പറഞ്ഞ സമ്മാനം കിട്ടി കാണുമല്ലോ. അതെ സാറേ, വലിയ ബുദ്ധിമുട്ടാണ്, സാറിനെ ഒന്ന് ഒന്ന് കണ്ടോട്ടെ.
ഞാൻ പറഞ്ഞു, എം എൽ എ ഓഫീസിൽ വരണ്ട, നിങ്ങളുടെ കിഴക്കമ്പലം ഓഫീസിൽ ഞാൻ വരാം. അല്ല സാറേ, ഞാൻ സസ്പെൻഷനിലാണ്, എനിക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ കയറാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, എം എൽ എ വരുമ്പോ നിങ്ങൾക്ക് ഒരു അതിഥിയായിട്ട് എന്നെ കാണാൻ വരാൻ ഒരു പ്രയാസവുമില്ല. അത് വേണ്ട, ഞാൻ രഹസ്യമായിട്ട് വേണമെങ്കിൽ വീട്ടിൽ വന്ന് കാണാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ ഞാൻ കിഴക്കമ്പലം ഓഫീസിൽ വരാം, അവിടെ വെച്ച് കാണാം. അല്ല, അത് അവരറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകില്ലേ? ഒരു സസ്പെൻഷനിലായിരുന്ന ഒരു ഓഫീസർ പോലും ഭയപ്പെടുകയാണ് സാബു. പണ്ട് സാബു ഇവിടെ പോലീസിനെയും ഉദ്യോഗസ്ഥരെയൊക്കെ ഭരിച്ചിരുന്നൊരു കാലം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതല്ല, ആ കാലഘട്ടം മാറിയെന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി തുടങ്ങി. ഈ റോഡ് ഈ റോഡിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. വിജയ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന, ഇവിടെ നേരത്തെ എല്ലാവരും പറഞ്ഞു, പക്ഷെ അതില് കുറച്ചുകൂടി ഞാൻ കടത്തി പറയുകയാണ്. ഈ വിജയ് കൺസ്ട്രക്ഷൻ ആരാണ്? വിജയ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കിഴക്കമ്പലം പഞ്ചായത്തിൽ എൺപത്തി ആറ് റോഡുകളാണ്, എൺപത്തി ആറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡുകളല്ല, എൺപത്തി ആറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. ആ എൺപത്തി ആറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ എൺപത്തി ആറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ എടുത്തത് ഈ ബിനാമി കോൺട്രാക്ടർ. അതായത് ഒരു കേരളത്തിൽ ഒരു പഞ്ചായത്തിലും ഒരു കോൺട്രാക്ടർ മാത്രം പണിയെടുക്കുന്ന ഏതെങ്കിലും ഒരു പഞ്ചായത്തുണ്ടോ? ഞാനിപ്പോ അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവരെന്താ ചെയ്യുന്നത്? ഇപ്പോ സാബു പറയുന്നത് ഇരുപത്തഞ്ച് കോടി ഇപ്പോ നീക്കിയിരിപ്പുണ്ടെന്നാ പറയുന്നത്. ഞാൻ അതിന്റെ കണക്കെടുത്ത് നോക്കി. ഒരു ചെറിയ ഉദാഹരണം പറയാം. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ മുമ്പിലുള്ള സർക്കാർ സ്കൂൾ, എൽ പി സ്കൂൾ, ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി തുടങ്ങിയതാണ്. ഒന്നര കോടി രൂപയാണ് ആദ്യത്തെ വർഷം അവരതിന് ഫണ്ട് വെച്ചത്. ആ വർക്ക് ചെയ്തില്ല. ആ പൈസ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഈ നിയമം അറിയാവുന്ന ആളുകൾക്ക് മനസ്സിലാവും. ആ വർക്ക് നടന്നില്ലെങ്കിൽ അത് സ്പിൽ ഓവർ ആകും. സ്പിൽ ഓവർ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് വീണ്ടും നമ്മൾ വർക്ക് വെക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഒന്നര കോടി എന്ത് ചെയ്യും? ബാങ്കിൽ നീക്കിയിരിപ്പാവും. അപ്പോ ഒരു വർഷം ഒരു വർക്കിൽ ഒന്നര കോടി നീക്കിയിരിപ്പ്. രണ്ടാമത്തെ വർഷം നോക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കി, ആ വർഷവും സെയിം വർക്ക് തന്നെ, വർക്ക് നടന്നിട്ടില്ല, സ്പിൽ ഓവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആ വർക്ക് സ്പിൽ ഓവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നര കോടി തീരേണ്ട വർക്ക് ഇപ്പൊ രണ്ടര കോടി രൂപയായിട്ട് പഞ്ചായത്ത് അനുവദിച്ചു കൊടുത്തിരിക്കുക. ആർക്ക് അനുവദിച്ചു കൊടുത്തത്? ഈ വിജയ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ബിനാമി കോൺട്രാക്ടർ. ഇത് ആരുടെ പണം പണമാണ്? ഈ പഞ്ചായത്തിലെ നികുതി അടക്കുന്ന സാധാരണക്കാരന്റെ പണം.
സാധാരണക്കാരന് ചെലവഴിക്കേണ്ട പണമാണ് ഇവര് ഇങ്ങനെ നീക്കിയിരിപ്പുകളായിട്ട് മാറ്റുന്നത്. ആർക്ക് വേണ്ടി? ഒരു മീറ്റിങ്ങിന് ഇപ്പൊ നമുക്ക് ബസ് സ്റ്റാൻഡിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിന് ഒന്നിന് മുമ്പ് പണി തുടങ്ങിയ, ആറു വർഷമായിട്ട് പണി തുടങ്ങിയ ബസ് സ്റ്റാൻഡ്. ഞാൻ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വിളിച്ചപ്പോഴാണ് ഒരു ചരിത്രവും കൂടി അറിഞ്ഞത്, ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന സ്ഥലം പഞ്ചായത്തിന്റെ. അപ്പൊ ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് പഞ്ചായത്തിന്റെ സ്ഥലമല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ എങ്ങനെയാണ് പണി നടത്തുന്നത്? പണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സ്കൂളായിരുന്ന സ്ഥലം ഇപ്പോഴും സർക്കാർ അധീനതയിലുള്ള സ്ഥലമാണ് പഞ്ചായത്ത് ഇപ്പൊ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ എം എൽ എ ഫണ്ടിൽ നിന്ന് കുറച്ച് ഫണ്ട് ഫണ്ടും കൂടി അനുവദിക്കാൻ പോവുകയാണ്. എന്റെ പേര് കണ്ടു കഴിഞ്ഞാൽ ഇനി ആ വഴിയും കൂടി ഈ സാബു ജേക്കബ് പോകാതിരുന്നാൽ അതിനുവേണ്ടി നമ്മളത് ബസ് സ്റ്റാൻഡിൽ നമ്മൾ പൈസ അനുവദിക്കാൻ പോകും. ഈ തള്ളല് കേട്ട് കഴിഞ്ഞാല് ഒരു പരിധി കണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു യാത്ര പോയപ്പോ ഈഫൽ ടവറിന്റെ അടുത്ത് ചെന്നു. അപ്പൊ അവിടെ ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ച്, സാബു എങ്ങാനും വന്നോ? അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അല്ല ഇത്രയും തള്ളല് സാബുവിന് മാത്രമേ തള്ളാൻ പറ്റുള്ളൂ, ഈഫൽ ടവർ വരെ തള്ളി ചരിഞ്ഞു നിൽക്കുകയാണ്. കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇങ്ങനെ നിരവധി വർക്കുകൾ. ഞാനൊരു പി ഡബ്ല്യു ഡി റോഡ് മാത്രമല്ല, അല്ലെങ്കിൽ മറ്റു വികസന പ്രവർത്തനങ്ങളല്ല, സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നേരത്തെ പറഞ്ഞില്ലേ ഷാജി കാവുങ്കൽ, ഞാൻ പല കത്തുകളും എം എൽ എ ഫണ്ടും സർക്കാരിന്റെ ഫണ്ടുകളൊക്കെ കൊടുക്കാന്ന് പറയുമ്പോ അവര് പറയും വേണ്ട, ഞങ്ങൾ ഈ ഫണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ പറയും ഇത് സർക്കാരിന്റെ ഫണ്ടാണ്, എം എൽ എയുടെ ഫണ്ടാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണ്. പക്ഷെ അത് വേണ്ട എന്ന് പറയും. അപ്പൊ ആരെങ്കിലൊക്കെ ആയിട്ട് പല ആളുകളും നമ്മുടെ സഹാക്കളൊക്കെ തന്നെ അവരുടെ ഭാഗത്തുള്ള റോഡുകളൊക്കെ നന്നാക്കാൻ വേണ്ടി എന്റെ അടുത്ത് വരും. അപ്പൊ ഞാൻ എടുക്കുന്ന ഒരു സൂത്രപ്പണി, ഒരു കത്ത് കൊടുക്കും പഞ്ചായത്ത് സെക്രട്ടറി. ഉടനെ അടി. ഞാൻ കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പണി എങ്ങനെയെങ്കിലും അത് ചെയ്തു തീർക്കാൻ നോക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ ഈ കിഴക്കമ്പലം പഞ്ചായത്ത് മാത്രമല്ല മറ്റു പഞ്ചായത്തുകൾ, ഇപ്പോ ഈ തിരുവാണിയൂര് അല്ലെങ്കിൽ നമ്മളുടെ മഴുവന്നൂര്, ഐക്കരനാട്, ആ
വാർഡിലെ ചൂരക്കോട് വാർഡിലെ എം എൽ എ കുറച്ച് ഗ്രാമീണ റോഡിന് ഫണ്ട് കിട്ടാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമെന്നുള്ളൂ.
ഗ്രാമീണ ചൂരക്കോടുള്ളത് കെ കെയുടെ വാർഡിൽ ഞാൻ ഫണ്ട് അനുവദിച്ചതാ. ആ ചൂരക്കോട് വാർഡ് ആ പഞ്ചായത്ത് മെമ്പർ നിലപാട് ഇതൊക്കെയാണ്, വേണ്ട എം എൽ എ ഫണ്ട് വേണ്ട. ഞാൻ പല പ്രാവശ്യം കളക്ടറുടെ മീറ്റിംഗിൽ ഇനി പറയാൻ പോവുകയാണ്, ഇനി പഞ്ചായത്തിന്റെ എൻ ഒ സി ഒന്നും മേടിക്കാൻ പോകുന്നു. സർക്കാരിന്റെ ഫണ്ട് ഇപ്പൊ ഇവിടെ അറിയാലോ, ഓരോ വർഷം കഴി കിഴക്കമ്പലം പഞ്ചായത്തിൽ മാത്രം പ്ലാൻ ഫണ്ട്, അതായത് സർക്കാർ കൊടുക്കുന്ന ഫണ്ടുകള് ഇവര് ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് എഴുപത് ശതമാനം അവര് ചെലവഴിച്ചിട്ടുണ്ട്, മുപ്പത് ശതമാനം അപ്പോഴും ചെലവഴിച്ചിട്ടില്ല. പക്ഷെ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടുകള് ഇരുപത്തേഴ് കോടി രൂപ ഇപ്പോ ബാങ്കിൽ നീ നീക്കിയിരിപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇരുപത്തേഴ് കോടി ഓരോ വർഷം വെറുതെ നമ്മൾ പദ്ധതി വെക്കാൻ വെക്കാതിരിക്കാൻ കഴിയില്ല. ആ പദ്ധതികൾ വെച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ സ്പില്ലോവറുകളാക്കി ജനങ്ങളെ ജനങ്ങൾ നോക്കുമ്പോ എന്താ, സാധാരണ ആളുകളാണ്, അവർക്ക് ഇതിന്റെ സാങ്കേതികത്വമൊന്നും അറിയില്ല. അത് നീക്കിയിരിപ്പുണ്ടെന്ന് പറഞ്ഞ ഇപ്പൊ കയ്പമംഗലം ഞാൻ എല്ലാ ദിവസവും ഇപ്പൊ ഫേസ്ബുക്കിൽ കാണുമ്പോ ട്വന്റി ട്വന്റി കുറച്ച് ആളുകളെ ടൂർ കൊണ്ടുവരും. എന്നിട്ട് ട്വന്റി ട്വന്റിയുടെ നമ്മുടെ പി ഡബ്ല്യു ഡി റോഡ് കാണിക്കും, സർക്കാർ പണിത സ്കൂളുകൾ കാണിക്കും. എന്നിട്ട് അവരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റാണ് പോസ്റ്റ് ഇടും, ഇത് ട്വന്റി ട്വന്റി പണിത റോഡുകൾ, ട്വന്റി ട്വന്റി പണിത സ്കൂളുകൾ. ഇപ്പൊ എനിക്കെതിരെ ഒരു കേസുണ്ട്. ഇവര് എന്താ മലയാളം തുരുത്തുള്ള ഗിനി അല്ലേ, ഗിനി എന്താണ് ആ ഗസ്നി, മുഹമ്മദ് ഗസ്നി. അതായത് ഈ വിജയ് കൺസ്ട്രക്ഷൻ എടുക്കുന്ന റോഡുകൾ സബ് കോൺട്രാക്ട് എടുക്കുന്ന പഞ്ചായത്തിന്റെ വർക്കുകൾ. വിജയ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നൊരു കോൺട്രാക്ടർ അല്ല കേട്ടോ. ഒരു ദിവസം അയാൾ എന്നെ കാണാൻ വന്നിരുന്നു. എന്താ പ്രശ്നം? അയാൾക്ക് ഈ ടാറ് മിക്സിംഗ് യൂണിറ്റ് ആണ്. പൊല്യൂഷൻ ആയിട്ട് ഒരു ദിവസം ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ അയാളെ കിടന്നു വന്നു, പരിചയപ്പെടുത്തി, ഞാൻ വിജയ് കൺസ്ട്രക്ഷൻ. അത് നമ്മുടെ മണ്ഡലത്തിലുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ ചോദിച്ചാൽ എന്താണ് പ്രശ്നം? എന്റെ പേര് വിജയ്, ഞാനാണ് വിജയ് കൺസ്ട്രക്ഷന്റെ ഓണർ. ഞാൻ പറഞ്ഞു നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്റെ പൊന്ന് സാറേ, സാറ് എന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. കോടിക്കണക്കിന് രൂപയാണ് സാബു അയാൾക്ക് കൊടുക്കാറുള്ളത്. അപ്പൊ അയാളുടെ ജോലി എന്താ? ഇവിടെയുള്ള സാബുവിന്റെ ഈ വർക്കുകൾക്ക് മുഴുവനും അയാളുടെ പേരിലാണ് എടുക്കുന്നത്. അയാളാണ് ഈ ടാറ് അങ്ങനെയുള്ള സപ്ലൈ ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം അയാളുടെ പേരിലാണ്. അപ്പൊ നാൽപ്പത്തേഴ് ശതമാനമാണ് ഈ റോഡിന്റെ ഹൈക്ക്. അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എടുത്ത് ഇപ്പൊ ഇരുപത്തിനാലില് റീടെൻഡർ ചെയ്തപ്പോ നാൽപ്പത്തി ഏഴ് ശതമാനം കൂടുതൽ എടുത്തിട്ടുണ്ട്. ഈ പൈസ ആരുടെ കയ്യിൽ നിന്ന് പോകും? ആ പാവത്തിന്റെ കയ്യിൽ നിന്ന് പോകും. ആ പാവം കൈകാലടി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇനി മേലാൽ ഈ വർക്കുമായിട്ട്, ഇതിന് ഭീഷണി സ്വരത്തിൽ തന്നെ പറയേണ്ടി വന്നു, ഈ വർക്കുമായിട്ട് ഇനി മുന്നോട്ട് കേസും ബഹളമായിട്ട് പോയാൽ മറ്റു ചില ഈ ടാർ മിക്സിംഗ് യൂണിറ്റുകളിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്, അത് ഗവൺമെന്റ് അങ്ങോട്ട് ഇടപെടാൻ തുടങ്ങും. അപ്പൊ അയാളിപ്പോ പറഞ്ഞങ്ങനെ എന്റെ പൊന്നു സാറേ എന്നെ ഉപദ്രവിക്കരുത്, എന്നീ പോകുമെന്ന് നോക്കാം. ഈ റോഡ് ഇന്ന് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് ഇന്ന് ഫയൽ എത്തിയിട്ടുണ്ട്. ഈ നാൽപ്പത്തിയേഴ് ശതമാനം ഉയർച്ച ആയതുകൊണ്ട് പത്ത് ശതമാനത്തിൽ കൂടുതൽ അതിന് ഫണ്ട് വന്നു കഴിഞ്ഞാൽ അത് ക്യാബിനറ്റ്, മിനിസ്ട്രി ഓഫ് ക്യാബിനറ്റിന്റെ അംഗീകാരം വേണം. അപ്പോ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് അത് ഒപ്പിട്ട് ഇനി ക്യാബിനറ്റിൽ വന്ന് അത് അപ്രൂവൽ ആകും. ഏതായാലും ഈ മഴ കഴിയുമ്പോഴേക്കും ഈ റോഡ് നമ്മളെ നന്നാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രാഷ്ട്രീയമായിട്ട് എം എൽ എനെ എതിർത്തോളൂ. സാബു ജേക്കബിന് വ്യക്തിപരമായിട്ട് എന്നോട് വൈരാഗ്യമൊക്കെ ഉണ്ടാവും, ഒരു പ്രയാസവുമില്ല. ഞാനൊരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ടേ പറഞ്ഞു. കഴിഞ്ഞ ദിവസം എന്റെ മോള് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, എന്നെ അച്ഛേന്ന് വിളിക്കും, അച്ഛേ അച്ഛനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, എന്താ പ്രശ്നം? അതെ, ആ പയ്യന്റെ പേര് ഞാൻ മറന്നുപോയി, സോറി. ആ ഇന്ന ആള് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ഞാൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം? അല്ല, അയാളുടെ അച്ഛന്റെ പേര് കേട്ടാ ചിലപ്പോ അച്ഛൻ എന്നെ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, ഒരു കുഴപ്പമില്ല, സാബു ജേക്കബ് എന്നാണ്. എന്റെ മോളും ഈ സാബു ജേക്കബിന്റെ മോനും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ ഞാൻ ആ മോളുടെ അടുത്ത് പറഞ്ഞു, എന്റെ പൊന്നു മോളെ, ഒരു കുഴപ്പമില്ല. ഈ ഞാൻ മോളെ സാബു അങ്കിൾ എന്നാ പറഞ്ഞത്. അപ്പൊ സാബു അങ്കിളായിട്ട് അച്ഛക്ക് പല പ്രശ്നങ്ങളാണ്, മോൾ അതൊന്നും നോക്കണ്ട, ആ മോനോട് ഏറ്റവും നന്നായിട്ട് പെരുമാറി മോള് പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പൊ അവൻ പറഞ്ഞു എന്നാ പറയണേ, എനിക്കറിയില്ല കേട്ടോ, എന്റെ പപ്പ അങ്കിളിനെ കുറെ ഉപദ്രവിക്കാറുണ്ടല്ലേ? അപ്പൊ മോള് പറഞ്ഞു, എന്റെ മോള് പറഞ്ഞു, ശരിയാ, നിന്റെ പപ്പ എന്റെ അച്ഛനെ എന്തോരം ഉപദ്രവിക്കണ്ടെന്ന് അറിയോ? ഏഹ് അതുകൊണ്ടാണ് ഏതോ ഒരു ഒരു മീറ്റിങ്ങില് പത്രസമ്മേളനത്തിൽ പറഞ്ഞ് എം എൽ എയുടെ മോള് ഭയങ്കര പൈസ ഫീസ് കൊടുത്താണ് പഠിപ്പിക്കുക. അത് എന്റെ സൗകര്യമൊന്നും, എന്റെ മോളെ ഞാൻ ഫീസ് കൊടുത്ത് പഠിപ്പിക്കാണ്ട് നിങ്ങളുടെ ചെലവിലൊന്നുമല്ല ഞാൻ പഠിപ്പിക്കുന്നത്. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം, ഈ നിയോജക മണ്ഡലത്തിൽ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങള് കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നടത്തുവാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ജനങ്ങളുടെയും പിന്തുണ കൊണ്ടാണ്. അല്ലാണ്ട് നിങ്ങളുടെ ഭീഷണിക്ക് മുമ്പിൽ ഒരിക്കലും വഴങ്ങില്ല. അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഇനി എം എൽ എ എന്നുള്ള ഭാഗത്തിൽ ഞാൻ ഉണ്ടാവില്ല. അതിന് ആ ഭീഷണിയെല്ലാം നിങ്ങൾ അങ്ങ് ചില ആളുകളുടെ കയ്യിൽ വെച്ചാൽ മതി. തീർച്ചയായിട്ടും ഇതില് നിങ്ങൾ തന്ന പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.